ഹായ് ഗായ്സ്, അപ്പോൾ കടൽത്തോണിയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെറിയൊരു പൊതു അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. പ്രധാനമന്ത്രിയെ നേരിൽ കാണാൻ അവസരം ലഭിച്ചാൽ നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ട് എന്ത് ചോദിക്കും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. അപ്പോൾ ആൾക്കാർ എന്തൊക്കെ അഭിപ്രായം പറയുമെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീട്ടിലേക്ക് പോകാം. പ്രധാനമന്ത്രിയെ നേരിൽ കാണാൻ ഒരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിന് വേണ്ടിയിട്ട് എന്ത് ചോദിക്കും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിന് വേണ്ടിയിട്ട് എന്ത് ചോദിക്കും എന്നുള്ളതാണ്.
എന്തായിരിക്കും ചോദിക്കുന്നത്?
എനിക്കങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ അഭിപ്രായമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നും ചോദിക്കത്തില്ലേ?
ഏയ്, പുള്ളിയെ ഒരു രാഷ്ട്രീയ നേതാക്കളെയും കാണുന്നതിന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
ഒന്നും വേണ്ട.
ബേസിക്കായിട്ടുള്ള ആൻസർ അതാണ്.
Okay bro.
Okay.
കേരളത്തിന് വേണ്ടിയോ?
കുറച്ച് സമാധാനം ചോദിക്കും.
അതെന്താ ഈ സമാധാനം ചോദിക്കുന്നത്?
പുള്ളിയുടെ ഭരണം അത്ര നല്ലതായതുകൊണ്ട്.
ഏ എങ്ങനെ മികച്ച ഭരണമാണോ അതെ?
ആ ആ അതെ, ഭയങ്കര മികച്ച ഭരണം. അതുകൊണ്ടാണല്ലോ നമ്മൾ കിടന്നിങ്ങനെ അടിക്കുന്നത്.
ഒന്ന് രണ്ടെണ്ണം എടുത്തു പറയാൻ പറ്റുമോ?
എന്തിനാ എടുത്തു പറയുന്നത്? അല്ല, അതുകൊണ്ട് ഇപ്പം നമ്മുടെ വോട്ട്.
പുള്ളി പുള്ളി കുറേ ഡിവൈഡ് ആൻഡ് റൂളല്ലേ? അപ്പോൾ ഒരു സെർട്ടൺ വിഭാഗത്തിനെയാണ് കൂടുതലും പുള്ളി എന്താണ് നോക്കുന്നത്. അപ്പം പുള്ളിയുടെ ഒരു ഹിപ്പോക്രസി അങ്ങനെയാണ്. അപ്പം പുള്ളി പല ചേഞ്ച് നടത്തേണ്ടി വരും.
Okay, thank you.
വികസനം വേണം.
വികസനം, ആ വികസനം വേണം.
പിന്നെ
പിന്നെ പറ പറ പറഞ്ഞാടാ.
പ്രധാനമന്ത്രി
ആ നീ പറ ചുണ്ടുണ്ടെങ്കിൽ
പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ നരേന്ദ്രമോദി.
കോളേജ് ടീച്ചറല്ലേ ചോദ്യം ചോദിക്കുന്നത്, നീ പറ.
നരേന്ദ്രമോദിയെ നേരിട്ട് കണ്ടാൽ നമ്മൾ ആദ്യം പോയി കെട്ടിപ്പിടിക്കും.
കെട്ടിപ്പിടിക്കോ?
ആദ്യം ഞങ്ങൾ പോയി കെട്ടിപ്പിടിക്കും.
കേരളത്തിന് വേണ്ടി എന്ത് ചോദിക്കും?
കേരളത്തിന് വേണ്ടി പറ വികസനം. ആദ്യം നമ്മുടെ ആ സർക്കാരൊന്ന് മാറ്റിമറിച്ച് നല്ല രീതിയെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ ഇനി അടുത്ത ബി ജെ പി വരുമോ ഇല്ലയോ എന്ന്. കിടക്കട്ടെ.
ബി ജെ പി വരുന്നതിനോട് താല്പര്യമില്ല അളിയാ, ഒരു താല്പര്യമില്ല, ഒരു താല്പര്യം.
അല്ലയാ, അങ്ങനല്ല, ബി ജെ പി വന്നാൽ നല്ല രീതിയിൽ വികസനം മുന്നോട്ട് നടക്കും.
ഒരാൾക്ക് അടുത്ത ചാൻസ് കൊടുക്കണം. കോൺഗ്രസ്സുകാരെ വരുമ്പോ അടുത്ത ചാൻസ് കിട്ടും.
അല്ലയാ, അത് പ്രേക്ഷകരെ കൊടുക്കണ്ട. പ്രേക്ഷകർ ബി ജെ പി മതി എന്ന് പറയുമ്പോൾ പിന്നെ അയാൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
നീ ഒരു ചാൻസ് കൊടുത്തു നോക്ക്, ഒരു ചാൻസ് കൊടുത്തു നോക്ക്.
അയാൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
എന്ത് ചെയ്യും?
പ്രേക്ഷകർ ചെയ്യണം. പ്രേക്ഷകർ ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ഇത്ര ആയല്ലോ, ഇത്ര ആയല്ലോ.
ഇനി ചെയ്യത്തില്ല. ഇനി എന്ത് പറഞ്ഞാലും നരേന്ദ്രമോദിക്ക് ജയ്.
ശരി, ഓക്കെ, thank you.
അവൻ ബി ജെ പി.
നമ്മളിതിലില്ല.
ആ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയെ നേരിട്ട് കാണാനുള്ളൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയും ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ വെച്ചിട്ടുള്ള ഡീൽ എന്തുവാണെന്ന് ചോദിക്കും. ഇത്രയും പ്രാവശ്യം ഒരു കേസ് മാറ്റി വെക്കണം, അതുപോലെ ഇപ്പം ഒരു അക്കൗണ്ട് തുടങ്ങാനും ഒരുവിധപ്പെട്ട കാര്യങ്ങൾക്ക് ബി ജെ പി വളരാനെല്ലാം കേരളത്തിൽ സഹായിച്ചേക്കുന്നത് പിണറായി വിജയനും അവരുടെ ടീമുമാണ്. അപ്പോൾ അതിന് വെച്ചേക്കുന്ന ഡീൽ എന്തുവാണ്, അതുകൊണ്ടുണ്ടാകുന്ന കേരളത്തിനുണ്ടാകുന്ന ദോഷങ്ങളെപ്പറ്റി എന്തെങ്കിലും അറിയാമോ എന്ന് ചോദിക്കും.
അത്രേ ഉള്ളല്ലേ?
അത്രയേ ഉള്ളൂ.
പ്രധാനമന്ത്രിയോട് ചോദിക്കുകയാണെങ്കിൽ പുള്ളി ഈ ഭരണത്തിൽ നിന്ന് മാറാൻ വേണ്ടി ചോദിക്കും.
അതെന്ത് പറ്റി?
പുള്ളിയുടെ ഭരണം ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് അതുകൊണ്ട്.
അതുകൊണ്ടാണ്. ഓക്കെ.
പ്രധാനമന്ത്രിയെ നേരിൽ കാണാൻ അവസരം ലഭിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കേരള തൊഴിലില്ലായ്മ, അതിന് ഒരു പരിഹാരം, അതായത് രാഷ്ട്രീയ ആൾക്കാർ ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിൽ തൊഴിലില്ലാതെ പുറത്ത് പോയി നമ്മുടെ കേരളത്തിലെ കുട്ടികളെല്ലാം പുറത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനടക്കം കേരളത്തിന് പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിനകത്ത് ജോലി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ കേരളത്തിന് വേണ്ടി ചെയ്യാനായിട്ടുള്ള ഒരു അഭ്യർത്ഥന നടത്തും. അതാണ് എൻ്റെ അതെ.
ആണല്ലേ?
പ്രധാനമന്ത്രി ഇവിടുത്തെ ഭരണം മാറ്റാൻ പറയും. ഈ എന്താ കസ്റ്റ ഈ കസ് വണ്ടിയൊക്കെ കസ്റ്റം ചെയ്യുന്ന സംഭവമില്ലേ, അതിനൊക്കെ ചുമ്മാ ഈ പെറ്റി അടിച്ച് പിഴ അടിക്കുന്നതൊക്കെ എന്തോത്തിനാണ്? അതൊക്കെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കഴിവുകളല്ലേ? അതൊക്കെ ഇങ്ങനെ ഇത് നശിപ്പിച്ച് കളയുന്നത് എന്തോത്തിനാണ്? ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഈ സംഭവം ഉള്ളത്. ബാക്കി പുറത്ത് അമേരിക്ക, ലണ്ടൻ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഇതൊക്കെ ഭയങ്കര പ്രോത്സാഹനമാണ്. ഇവിടെ അത് നിരോധനം. എന്തോ കള്ളും കഞ്ചാവും പോലെയല്ലേ പിള്ളേർ വണ്ടി കസ്റ്റം ചെയ്യുന്നതിന് ഇവിടെ നാട്ടുകാർക്കൊരു നഷ്ടവുമില്ല. ചുമ്മാ അവരുടെ കയ്യിലിരിക്കുന്ന കാശിന് സാമാന്യം ചെയ്യുമ്പോൾ ഇവർക്ക് എന്തോത്തിന്റെ ഒന്നും പറ പറഞ്ഞു കഴിഞ്ഞാൽ തെറിയായി പോണേ. അത്രയേ ഉള്ളൂ. ശരി.
ഓക്കെ.
എന്ത് ചോദിച്ചാലും നടക്കാറില്ലല്ലോ, അപ്പം പിന്നെ എന്ത് ചോദിക്കാനാ.
എന്നാലും നമ്മുടെ ഒരു ഇതല്ലേ,
റോഡ് വൃത്തിയാക്കാൻ പറയും.
റോഡ് ഒത്തിരി മോശമാണോ ഇപ്പോഴത്തെ?
ഭയങ്കര മോശമാണ്.
ആ
ഇപ്പം മഴയും കൂടി ആയപ്പം പിന്നെ വണ്ടി എടുത്ത് ഇറങ്ങാനേ പറ്റുന്നില്ല.
ശരി, okay.
Okay, thank you.
കേരളത്തിന് വേണ്ടി കേരളത്തിന് വേണ്ടി ഞാനെന്ത് ചോദിക്കാനാ പുള്ളിയോട്?
ആ
എനിക്ക് ഹിന്ദി അറിയത്തൊന്നുമില്ല.
എന്നാലും മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കാൻ ആളൊക്കെ ഉണ്ടാവും. എന്തായിരിക്കും ചോദിക്കുന്നത്?
എന്തിന്?
ഏ
അപ്പം
എന്തായിരിക്കും ചോദിക്കുന്നത്?
എനിക്കങ്ങനെ ചോദിക്കാൻ പ്രത്യേകിച്ച് പൊതുബോധമൊന്നും അങ്ങനെ വലുതായിട്ടില്ലാത്ത ഒരാളാണ്.
ഒന്നുമില്ലേ? അതുകൊണ്ടൊന്നും ചോദിക്കത്തില്ലേ?
അതൊന്നും ചോദിക്കത്തില്ല.
ഓക്കെ, ശരി.
റോഡിൻ്റെ മോശം അവസ്ഥ, റോഡിൻ്റെ അവസ്ഥ
ഏ റോഡ് എങ്ങനെ?
നല്ല മോശമല്ലേ നമ്മുടെ റോഡ്.
ഇപ്പം നല്ല നല്ല റോഡ് പണി തരാൻ പറയാം.
ഇപ്പം യങ്സ്റ്ററായ ആരായാലും അതല്ലേ ചോദിക്കുക ആദ്യം.
Okay bro.
കേരളത്തിന് വേണ്ടി എന്ത് ചോദിക്കാനാണ്? എന്ത് ചോദിച്ചാലും കിട്ടത്തില്ല. പിന്നെ അതുകൊണ്ട് പിന്നെ പ്രയോ വലിയ പ്രയോജനമൊന്നുമില്ല.
എന്നാലും ചോദിച്ചാൽ എന്തായിരിക്കും ചോദിക്കുന്നത്?
ഓ, കിട്ടാൻ സാധ്യതയില്ലല്ലോ. അപ്പോൾ പിന്നെ ചോദിച്ചതുകൊണ്ട് കാര്യമില്ല, മിണ്ടാതിരിക്കുകയല്ലേ നല്ലത്.
അതെ, ചുമ്മാ ഇതൊക്കെ ഒരു ഗസ്സല്ലേ? എന്തായിരിക്കും ചോദിക്കുന്നത്?
കേരളത്തിന് എന്ത് ചോദിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ റോഡും മറ്റുള്ള കാര്യങ്ങളെല്ലാം നല്ലതാക്കാൻ വേണ്ടിയുള്ള ഇത് ചെയ്യാൻ പറയും.
അതെ, അത്രയും മോശമാണോ റോഡ് നമ്മുടെ കേരളത്തിൽ?
അല്ല, റോഡ് മോശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഇനിയുണ്ടല്ലോ, ഡെവലപ്പാകാനുണ്ടല്ലോ. കേരളത്തിൽ ഡെവലപ്പാകാൻ ഒത്തിരി ഉണ്ട്, ഫാക്ടറികൾ വരാനുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിനൊക്കെയുള്ള ഇത് ചെയ്യണം.
അത് ചോദിക്കാം.
ഡെവലപ്മെൻറ്റ് ഒത്തിരി ഉണ്ടല്ലോ.
Okay, thank you.
ഓ.
വികസനം തന്നെ ചേട്ടാ, നമ്മൾ കുറച്ചും കൂടെ ഇപ്പം വരുമ്പോഴത്തേക്ക് കേരളത്തിന് കുറച്ചും കൂടെയൊക്കെ വികസനം കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന കുറവായിട്ടാണ് തോന്നുന്നത് പല പല കാര്യത്തിലും.
എന്താണ് മെയിനായിട്ട് വേണ്ടത്?
മെയിനായിട്ട് വേണ്ടത് നമ്മുടെ റോഡിൻ്റെ സംഭവം ഇപ്പം അത്യാവശ്യം ക്ലിയറായിട്ട് വരുന്നുണ്ട്, അത് കുഴപ്പമില്ല. പിന്നെ അല്ലാതെ റെയിൽവേയിലൊക്കെ കുറച്ചും കൂടെയൊക്കെ വികസനം വേണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
റെയിൽവേയുടെ വികസനം ചോദിക്കും.
ആ.
ഓക്കെ, ബ്രോ എന്തായിരിക്കും ചോദിക്കുന്നത്?
എനിക്കും
ഏഹ്
എനിക്കിവിടെ പ്രത്യേകിച്ച് ഇക്ക പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളാണ് എനിക്കും.
പ്രത്യേകിച്ചൊന്നുമില്ലേ?
പ്രത്യേകിച്ചൊന്നുമില്ല.
ഇത് നല്ല വികസനം അത്രയേ ഉള്ളൂ. കേരളത്തിന് വേണ്ടി നല്ല വികസനം, കേരളത്തിലായാലും ഇന്ത്യയിലായാലും നല്ല വികസനം ചെയ്യുന്നവരാണ് ഏറ്റവും വലിയ എന്താ പറയുക.
ഇത് കാണാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചോദിക്കും? വികസനം കേരളത്തിന് വേണ്ടി ചെയ്യാൻ വേണ്ടി.
നമുക്ക് എനിക്ക് വേണ്ടിയൊന്നും ചോദിക്കത്തില്ല.
അതന്നെ, കേരളത്തിന് വേണ്ടി എന്ത് ചോദിക്കും?
കേരളത്തിന് വേണ്ടി തന്നെ വികസനം തന്നെ ചോദിക്കുന്നത്, അല്ലാതെ എന്തുവാ?
എന്ത് വികസനമാണ്?
വികസനം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുമേഖലയിലുള്ള കാര്യങ്ങളും മറ്റ് എല്ലാ കാര്യങ്ങളും.
എല്ലാ വികസനം വേണം.
പിന്നെ തീർച്ചയായിട്ടും അതല്ലേ നമ്മൾ എപ്പോഴും അങ്ങനല്ലേ ചിന്തിക്കേണ്ടത്.
ഓക്കെ ബ്രോ, ഓക്കെ ഏട്ടാ, ശരി.
പ്രധാനമായിട്ട് ടൂറിസം വകുപ്പിലുള്ള മാറ്റങ്ങൾ തന്നെ. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് കൂടുതൽ ടൂറിസം, വെളിയിൽ നിന്നുള്ള ടൂറിസം കൊണ്ടുവരാനായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് നോക്കും. പിന്നെ അതുകൂടാതെ എന്താ പറയണ്ടേ, നമ്മളിപ്പം വെളിയിലുള്ള എയർപോർട്ടുകൾ പോലെ ട്രെയിനുകളും എയർപോർട്ടുകളും എല്ലാം ഇച്ചിരികൂടെ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങൾ പറയും. പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ പ്രധാനമായിട്ട് നമുക്കറിയാം. അടിസ്ഥാന ഇപ്പം ഇവിടെ വന്നാൽ തന്നെ ഒരു ടോയ്ലറ്റോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ അങ്ങനെ ലഭ്യമല്ല. അപ്പോൾ അതുപോലുള്ള അടിസ്ഥാന ടൂറിസം മേഖലയിൽ തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ടൊക്കെ ശ്രദ്ധിക്കാനായിട്ട് പറയും.
ഒന്നിറങ്ങി പോകാമെന്ന് ചോദിക്കും. അല്ലേ?
എന്തുകൊണ്ടാണ്?
പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ.
അതുകൊണ്ടാണ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ, വേറൊന്നുമില്ല.
ഓക്കെ.
കേരളത്തിന് വേണ്ടി കേരളത്തിന് ഒരുപാട് കേന്ദ്രം അവഗണനകളുണ്ടായിട്ടുണ്ട് കേന്ദ്രത്തിൻ്റെ വകയായിട്ട്. അതായത് കേന്ദ്രം ഒരുപാട് അവഗണനകൾ കേരളത്തോട് കാണിക്കുന്നുണ്ട്. അതെല്ലാം എന്തുകൊണ്ടാണെന്നുള്ള രീതിയിൽ ചോദിക്കും. കാരണം ഒരു പൊളിറ്റിക്കൽ ഇത് വെച്ചാണോ, അല്ലെങ്കിൽ ജനങ്ങളോടുള്ളൊരു കേരളത്തിനോടുള്ള, അതായത് ബി ജെ പി സർക്കാരിന് കേരളം പിടിച്ചെടുക്കാൻ പറ്റാത്തതു കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കും. പിന്നെ റോഡിൻ്റെ അവസ്ഥകളെപ്പറ്റി അതെല്ലാം ചോദിക്കും. കാരണം കേന്ദ്രം രണ്ടായിരത്തി പതിനാല് മുതൽ കേരളത്തിനോട് നല്ല രീതിയിലുള്ള അവഗണന കാഴ്ച വെക്കുന്നുണ്ട്, കാണിക്കുന്നുണ്ട്.
ഓക്കെ.
അതൊക്കെ ചോദിക്കും.
എന്തിന് ചോദിക്കുമെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. കാര്യങ്ങൾ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അതുപോലെ തന്നെ ഇത് സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കും. വില കുറയ്ക്കുന്ന ഡീസൽ, പെട്രോള് അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം പറഞ്ഞ് വില കുറയ്ക്കണം പറയും. അങ്ങനെയുള്ള കാര്യങ്ങൾ അത് എങ്ങനെ എങ്ങനെ എന്താ മെയിനായിട്ട് ഇതാണ് എന്തുവാ ഈ എന്തുവാ പറഞ്ഞത്, മെയിനായിട്ട് ഇതാണ് ഈ ഈ ഈ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്.
മെയിനായിട്ട് എന്താണ് മെയിനായിട്ട് എന്താണ് ആവശ്യം? എന്താണ് സാധനങ്ങളുടെ
സാധനങ്ങളുടെ വില കുറയ്ക്കുക, അതുപോലെ തന്നെ ഡീസൽ ഡീസൽ പെട്രോള്, അതുപോലെ തന്നെ അതുപോലെ തന്നെ ജി എസ് ടി, അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ.
എന്തൊക്കെ
എന്താ?
അതാണല്ലേ
അതെ അതെ അതെ.
ഓപ്പർച്യൂണിറ്റീസ്, കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഫോർ
ആ.
എന്താണ് കുറവാണോ കേരളത്തിൽ?
ആൾക്കാരെല്ലാം പുറത്തു പോയല്ലേ? ഇന്ത്യ എല്ലാം കേരളത്തിൽ ദുബൈയിലും അവിടെ ഇവിടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം that means ഇവിടെ ഒരു ജോബിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അത് അതിന് more opportunities for the youngsters so that they can stay back in Kerala, ഇവിടെ ജോലി ചെയ്യാൻ.
Okay, thank you.
കേരളത്തിന് വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുന്നത് ഒരു പിടി മണ്ണ് മാത്രമായിരിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഏ കാരണം കേരളം അങ്ങനെ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട്
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? മോശം അവസ്ഥയിലോട്ട് പോകണം, എല്ലാം നശിച്ചു പോകുന്നുള്ളതാണ്.
വളരെ മോശം അവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്. എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം, കേരളം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനത് അങ്ങനെ ചോദിക്കത്തുള്ളൂ.
എങ്ങ എങ്ങനെയാണ് നശിക്കുന്നത്? എന്ത് എങ്ങനെയൊക്കെയാണ്?
നമ്മുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ബി ജെ പിയിൽ താല്പര്യമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. കാരണം ഇപ്പോൾ എന്തായാലും നമ്മുടെ.
ഓക്കെ ഏട്ടാ, ശരി.
ശരി, എന്നാൽ ഓക്കെ.
കേരളത്തിന് വേണ്ടിയിട്ട് ചോദിക്കുകയാണെങ്കിൽ കുറേ I T പാർക്കുകൾ നമുക്ക് വേണ്ടി, I T പാർക്കും കുറച്ച് മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, അതായത് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ഇപ്പം അതർ സ്റ്റേറ്റിനെ അപേക്ഷിച്ച് നോക്കിയാൽ അവിടെ കുറേ I T park, അതിന് അനുയോജ്യമായ കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. അതായത് അവിടുത്തെ ഈ ഡൗൺ വർക്കിൽ നിൽക്കുന്ന കുറേ സ്റ്റേറ്റ് ആയാലും എന്തായാലും അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എത്രത്തോളം ചെയ്യാൻ പറ്റുമോ, അതായത് കുറച്ച് മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ I T park, മെയിനായിട്ട് I T വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവേണ്ടതുണ്ട്.
ഓക്കെ, ശരി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.